ഹേയ്, മതി നിക്കടി. ഇനി എത്ര ദൂരം പോകും? ഒരു ദിവസം എന്റെ കയ്യിൽ കുടുങ്ങും, നോക്കിക്കോ.
എന്താണ് മോളെ, എപ്പോ ഇവിടേക്ക് വന്നാലും അച്ഛനും അമ്മയും സഹോദരന്റെ കൂടെ മാത്രമേ വരൂ, വേറെ ആരും തന്നെ ഇല്ലേ?
അതിൽ എന്താ കുഴപ്പം?
അത് തന്നെയാ.
റോഡിൽ വന്നിട്ട് സ്വതന്ത്രമായിട്ട് കളിക്കുന്ന കുട്ടി എന്താ നമ്മുടെ കൂടെ കളിക്കുന്നുണ്ടോ?
നല്ല കിക്ക് കിട്ടും.
ഏയ്, എന്താ പറയുന്നേ? ചെരുപ്പിനടിക്കും ഞാൻ. You stupid.
ചക്കര ഭയങ്കര സംഭവടാ, കണ്ടില്ലേ?
എടാ മച്ചാ, ഫസ്റ്റ് ചാൻസ് എന്റേതാണ്.
എടാ മച്ചാനെ, അടുത്ത് ഞാനടാ, അടുത്തത് ഞാനടാ.
പിടിക്കടാ, പിടിക്ക്. എന്റെ ആൾക്കാർ അടിച്ചല്ലേ? ആരാടാ നീ?
ആണായി പിറന്നിട്ട് 40 വർഷമായി. നിന്നെ പോലുള്ള റൗഡികളെ തുരത്താൻ തുടങ്ങിയിട്ട് 25 വർഷങ്ങളും. എന്റെ പേര് ഹരി, ശ്രീഹരി. ആരാധകർ എന്നെ സ്നേഹത്തോടെ റിയൽ സ്റ്റാർ എന്ന് വിളിക്കും. ഞാൻ പറഞ്ഞ ബയോഡാറ്റ കേട്ട് പേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോട് സോറി പറഞ്ഞിട്ട് അര മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് പൊയ്ക്കണം. അതല്ല പോവില്ല എന്ന് വാശി പിടിച്ചാൽ.
അയ്യോ അയ്യോ അയ്യോ, പേടിയാവുന്നു പേടിയാവുന്നു. നിന്റെ ബിൽഡപ്പ് എന്തായാലും കൊള്ളാം. അവളെ തൊട്ട് കഴിഞ്ഞാൽ നിനക്കങ്ങ് ദേഷ്യം വരുമോ? നിന്റെ കൺമുന്നിൽ വെച്ച് അവളുടെ തുണിയെല്ലാം ഞങ്ങൾ ഉരിഞ്ഞെടുക്കും. അപ്പൊ കാണിക്കും നിന്റെ ധൈര്യം. എന്താ നോക്കി നിൽക്കുന്നേ? പൊക്കിയെടുത്തോണ്ട് വാടാ അവളെ.
തൊടറാ.
ഞങ്ങളെ നീ അടിച്ചല്ലേ? ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളേ നിനക്കറിയോ?
എന്റെ മുന്നിൽ വന്ന നിനക്കൊക്കെ ഞാൻ ആരാണെന്ന് മനസ്സിലായി. ഞാൻ അവന്റെ മുന്നിൽ ചെന്നാൽ അവന്റെ ജാതകം തന്നെ പിന്നെ മാറ്റേണ്ടി വരും.
ഓക്കെ, thanks അണ്ണാ, അടിപൊളിയാണ്, അഭിനന്ദനങ്ങൾ.
Thank you.
Well done sir.
Thank you.
Thank you.
Hi sir.
ആ hello.
I am Nandini.
Raja പറഞ്ഞത് നിങ്ങളെ കുറിച്ചായിരുന്നു.
Yes sir.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
Okay sir.
Please sit.
എൻ്റെ ഇമേജ് വേറെ, എൻ്റെ പടങ്ങൾ വേറെ. ഞാൻ സമൂഹം, ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും പടങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. നിങ്ങളൊരു ലേഡി ഡയറക്ടർ അല്ലേ? എന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
നിങ്ങളുടെ കോപ്പറേഷൻ ഉണ്ടെങ്കിൽ എന്റെ ജോലി നല്ല രീതിയിൽ തീർക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു സർ.
നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. That is the spirit. നമുക്ക് ഉറപ്പായിട്ടും വർക്ക് ചെയ്യാം. എന്താ കഥ?
ആക്ച്വലി ഇതൊരു love story sir.
എന്നെ വെച്ച് ലവ് സ്റ്റോറിയോ? Nice story Nandini.
Thank you sir.
നിന്റെ പടത്തിന്റെ ടൈറ്റിൽ എന്തായിരുന്നു?
Love master.
Love master. പേരൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ കഥയും ടൈറ്റിലും തമ്മിൽ അങ്ങോട്ട് മാച്ച് ആവുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, നീ പറഞ്ഞ ടൈറ്റിലിനും ഒരു റിയൽ ലൈഫുമായിട്ട് ബന്ധമുള്ള ഒരു കഥ ഞാൻ നിന്നോട് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്നത് ദൈവം നൽകുന്ന വരമാണ്. പ്രണയസാഗരത്തിൽ എത്രത്തോളം നീന്തിയെന്ന് പറഞ്ഞാലും നമുക്ക് അതൊരിക്കലും മടുക്കില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്നത് സന്തോഷമായാലും വേദനയായാലും എനിക്കത് ഇഷ്ടമാണ്. ഓക്കെ, എനിക്ക് ഫ്രീ ആയിട്ട് ടൈം കിട്ടുമ്പോൾ ഞാൻ നിന്നെ ഇൻഫോം ചെയ്യാം. അപ്പോൾ നീ വന്നാൽ മതി.
Thank you sir.
Confirm ആണ്, ഞാനാണ് ബെസ്റ്റ് ആഡ് ഡയറക്ടർ.
നമുക്ക് തന്നെയാണ് എല്ലാവരും വോട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ തന്നെയാണ് ബെസ്റ്റ്.
ഇന്ന് ഈ ആഡ് ഫിലിം കോണ്ടസ്റ്റിൽ തിരഞ്ഞെടുത്ത 3 ആഡ് ഫിലിമുകളിൽ ഒന്നാം സ്ഥാനത്തെത്തി ബെസ്റ്റ് ആഡ് ഡയറക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് Mister Shiva from Nirmal ad agency. Mister Shiva, please come on to the stage.
Congrats my dear young boy.
സ്വപ്നമായിരുന്നോ?
Good morning ചേട്ടാ.
ആ, ഗുഡ് മോർണിംഗ്.
കോഫി കുടിക്ക്, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്തു പറ്റി, വീണ്ടും അതേ സ്വപ്നാണോ?
ആ അതെ,
വിഷമിക്കണ്ട ഏട്ടാ, മനുഷ്യനാണെങ്കിൽ സ്വപ്നം കാണും. പക്ഷെ എല്ലാ ദിവസവും ഒരേ സ്വപ്നമാണല്ലോ കാണുന്നത്.
ഞാൻ വിഷമിക്കുന്നതേ അതേ സ്വപ്നം വരുന്നത് കൊണ്ടല്ല. ഇനി എത്ര ദിവസത്തേക്ക് സ്വപ്നം കണ്ടെന്നെ സന്തോഷിക്കുക. എങ്ങനെയെങ്കിലും എൻ്റെ ആഡിന് ഞാൻ ഫസ്റ്റ് പ്രൈസ് വാങ്ങും. നമ്പർ 1 ആഡ് ഫിലിം മേക്കറായി പേരെടുക്കണം.
നിന്റെ ആഡ് ഗംഭീരാവും. നീ വലിയൊരു ആഡ് മേക്കറായിട്ട് പേരെടുക്കും.
കാശ് വേണോ?
ജസ്റ്റ് 500.
നീ എനിക്ക് തന്ന കോഫിയിൽ ഷുഗർ കൂടുതലായിരിക്കുമ്പോഴേ വിചാരിച്ചതാ. പേഴ്സ് അവിടെയുണ്ട്, പോയി എടുത്തോ. ഗുഡ് മോർണിംഗ് അമ്മേ.
Good morning. എന്താണ് നേരത്തെ പോവാണോ?
പോണമ്മേ, ഒരുപാട് ജോലിയുണ്ട്. ഞങ്ങളുടെ ബോസ് ഒന്ന് വരുന്നുണ്ട്.
ആഹാ, എന്താണ് നീ ഇവിടെ തന്നെ ഇരിക്കുന്നേ? വേഗം പോയി റെഡിയാവാൻ നോക്ക്.
എങ്ങനെ റെഡിയാവാൻ അമ്മേ? അമ്മ എനിക്ക് മുടി ചീകി തന്നില്ലല്ലോ.
ഇവളുടെ കാര്യം വിട്ടേക്കമ്മേ. നിങ്ങളുടെ ഹീറോ എവിടെയാണ്?
ലക്ഷ്മി,
ആ,
അയ്യോ സിംഹം.
അച്ഛൻ
ലക്ഷ്മി, ഓ നീ ഇവിടെയാണോ? ഡോ, നീ കാലത്തെ എവിടെയാ പോന്നെ?
ഫോട്ടോഷൂട്ടുണ്ട് അച്ഛാ.
അത്രയേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല അച്ഛാ, വേറൊന്നുമില്ല.
ഇത് മതി, ആവശ്യമില്ലാത്ത ഒന്നും ആരെയൊക്കെ ഉണ്ടാ.
ആ ശരി അച്ഛാ.
Okay, super, bye.
Thank you.
Pack up. Stella, work കഴിഞ്ഞല്ലോ. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ടൊരു ബിയറൊക്കെ കഴിച്ചിട്ട് പോയാലോ?
എന്നെ കണ്ടാൽ അങ്ങനെയാണോ തോന്നുന്നേ?
ആ
ഞാൻ ആ ടൈപ്പല്ല. ബിയർ ആരാ കഴിക്കുക?
സോറി സോറി.
എന്തിനാ sorry? I don't drink beer. എന്നാൽ ബ്ലാക്ക് ഡോർ കഴിക്കോ? എടുത്തോണ്ട് വരൂ, നമുക്ക് കഴിക്കാം.
ഇവളെ ഒരു ഡോഗാ, ഇനി അവക്കൊരു ബ്ലാക്ക് ഡോഗ് വേണം. Good morning sir.
Good morning sir.
Hey, good morning. എടോ, പണിയില്ലാതെ നീ ആരാടാ എന്റെ സീറ്റിലിരിക്കാൻ?
എന്നെ കുറിച്ച് എന്തിനാ ആലോചിക്കുന്നേ? നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്.
ആഹാ.
നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഇനി കാശ് താ, ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാം.
ആ എടോ, ഇത് പിടിക്കേ. നിന്റെ മാസ ശമ്പളം എത്രയാണ്?
2000.
2000-ന് പകരം 4000 തരാം. വീണ്ടും നിന്നെ ഇവിടെ കണ്ടാലേ നിന്റെ തല പൊടിച്ചടിക്കും ഞാൻ. എന്റെ അടുത്ത് ഉടക്കിയാലേ ഉടൻ തന്നെ പണി വിട്ട് പറഞ്ഞേക്കും ഞാൻ.
സാറേ സാറേ, ഗുഡ് മോർണിംഗ് സാർ.
ആ, എപ്പോഴാ വന്നേ?
കാലത്ത് മുതൽ ഇവിടെ ഇരിക്കുക.
പണിയില്ലാതെ ഇവിടെ ഇരിക്കാനാണോ നിന്നെ ഞാൻ പണിക്കെടുത്തത്? റെസ്റ്റ് എടുക്കാൻ ഇതെന്താ അമ്പല ഗസ്റ്റ് ഹൗസ് ആണോ?
എന്ത് പറ്റി സാറേ?
ആരെ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ വന്നതുപോലും അറിയാതെ ഞാൻ ആരാണെന്ന് എന്നോട് തന്നെ ചോദിക്ക.
അവനാ ചായക്കടയിലെ പയ്യനാ.
മഹാഭാവി, ചായക്കടയിലെ പയ്യനോ?
എന്താ സാറേ, അവനെ വഴക്ക് പറഞ്ഞതിനാണോ ഇങ്ങനെ ഫീൽ ചെയ്യുന്നേ?
വഴക്ക് പറഞ്ഞതിന് ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ അവൻ നമ്മുടെ സ്റ്റാഫാന്ന് കരുതി അവന് 2 മാസം ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുത്ത് അവനെ പറഞ്ഞയച്ചു. എന്റെ സൂട്ട് കേസ് എവിടെ?
അവന് തന്നെയാണ് കൊടുത്തത് സാർ.
നിനക്ക് ചിരി വരുന്നു അല്ലേ? ഇപ്പൊ നീ ആ സൂട്ട് കേസും 4000 രൂപയും കൊണ്ടുവന്നില്ലെങ്കിൽ നിന്റെ ശമ്പളം കട്ട്, നിന്റെ പണിയും കട്ട്. മനസ്സിലായോ?
ഇതൊരു കഷ്ടമാണല്ലോ. നിന്നെ കൊണ്ട് വലിയൊരു പ്രശ്നം തന്നെയാണല്ലോ.
അടിപൊളിയാണല്ലോ, നീ നന്നായിട്ടാ പണിയെടുക്കുന്നേ. അതവിടെ ഇരിക്കട്ടെ, നിനക്ക് തന്ന ആടൊക്കെ ഫിനിഷ് ചെയ്തോ?
കംപ്ലീറ്റ് ആയി സാറേ.
നിനക്ക് തന്ന ഫോട്ടോഷൂട്ട് എപ്പോഴേ കഴിഞ്ഞത് വിട്ട് ഇപ്പൊ ഉണ്ടാക്കിയത് കൊണ്ടുവാ.
അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു. ശരി, ഞാൻ വരാം.
ഇവ സ്ലിം ആയില്ലോ, ഡയറ്റിങ് ആയിരിക്കും. ആ ഗോപി എവിടെ?
ദാ വരുന്നു. ഇയാൾക്ക് വിളിക്കാൻ കണ്ട സമയം.
എന്താടാ നീ ആ പകുതിയിൽ എഴിച്ചു വന്നോ? പൈൽസ് വന്നതുപോലെ നീ എന്താ ഇങ്ങനെ നെളിയുന്നേ?
അത് പിന്നെ സാറ് വിളിച്ചപ്പോ ഞാൻ അറിയാതെ ഒന്ന് സിപ്പിട്ടതാ.
സിബ് ചീത്തയായോ?
സിപ്പ് പോയതിലല്ല സാറേ പ്രശ്നം, എന്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന് ഓർത്താ.
കണ്ടില്ലേ, ചെറിയ സിബ് നിന്റെ ജീവിതം മാറ്റിമറിക്കും. ശരി, ശിവ എവിടെ?
സാറ് പേര് പറഞ്ഞത് നന്നായിരുന്നു.
Good morning sir.
ആ ശിവ എത്തിയോ? നമ്മുടെ ആടിന്റെ കാര്യം എന്തായി? നീയാണ് ബെസ്റ്റ് ആർട്ട് ഡയറക്ടർ ആകേണ്ടത്. നമ്മുടെ കമ്പനിയുടെ പേര് എടുത്ത് നിർത്തണം.
Okay sir.
Nirmala arts നല്ല പേരാണല്ലോ സാർ.
നിർമ്മലയെ വിട്ടു ഇന്നൊരാളുടെ പേര് വെക്കാന്ന് വിചാരിച്ചു. നീ ഇപ്പൊ തന്നെ 10-15 പിള്ളേരെ ഉണ്ടാക്കിയ അതാണ് നിന്റെ ഫീലിംഗ് അതല്ലേ?
അത് റെഡിയാക്കാം സാർ.
ശിവയെ കണ്ട് പഠിക്കടാ ഫൂൾസ്.
അഭിനന്ദിച്ചതിന് വളരെ നന്ദിയുണ്ട് സാർ.
ഓ, ഇതുവരെ ഞാൻ നിനക്ക് കൊഴുപ്പ് മാത്രമേ കൂടുതലുണ്ടായിരുന്നു വിചാരിച്ചു. നിനക്ക് ചെവിയും കേട്ടൂടാ മണ്ട.
സാർ, അപ്പൊ
നീ ഒരു വൃത്തികെട്ട ജന്തുവാണ്.
എന്താ സാറേ സാർ അങ്ങനെ പറയുന്നത്? അല്പ താമസിച്ചാലും ഞാൻ കുളിച്ചിട്ടേ വരാറുള്ളൂ.
ഓ, അപ്പൊ നിനക്ക് ആ സ്വഭാവം ഉണ്ടോ? എന്ത് സ്വഭാവം ഉപയോഗിക്കുന്നേ?
ഐശ്വര്യ റായിയുടെ പരസ്യമില്ലേ ലക്സ്, അത് സാറ് എന്താ ഉപയോഗിക്കുന്നേ?
ഞാൻ അടുത്തവർ ഉപയോഗിക്കുന്നത് ഞാൻ ഉപയോഗിക്കാറില്ല.
സാർ സാർ പൊക്കോ സാർ, ഞാൻ നോക്കിക്കോളാം. അവനോട് വേണ്ട.
ആ ശരി ശരി, ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ.
രക്ഷിച്ചല്ലോടാ. അവനും അവന്റെ ഒരു ഓർമ്മപ്പെടുത്തലും.
ഓക്കെ, അപ്പൊ ശിവ, ഇന്നത്തെ പാർട്ടി നിന്റെ വകയാണ്.
ഓക്കെ.